നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Arabian Pro League club Al ഹിലാലിൻ്റെ coach Jorge ഹീസസിൻ്റെ സ്ഥാനം ഭദ്രമല്ല, അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒട്ടും ഗ്യാരണ്ടീഡ് അല്ല അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്ന വാർത്ത വരുന്നു. നമുക്കറിയാം, സമീപകാലത്ത് അൽ ഹിലാലിൻ്റെ പ്രകടനം അത്ര മികച്ചതല്ല പ്രോ ലീഗിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന മത്സരം 3-2 അവർ അൽ അഹ്ലിയോട് തോറ്റു. അതിനു മുമ്പ് അൽ കൊലൂദിനോട് 5-1 ജയിച്ചെങ്കിലും അൽ ഇത്തിഹാദ് അവരെ വലിച്ചു കീറി ഒട്ടിച്ചിരുന്നു. 4-1 അൽ ഹിലാലിനെ തകർത്ത് തരിപ്പണമാക്കി വിട്ടിരുന്നു. അതിനു മുമ്പ് അൽ റിയാദിനോട് 1-1 സമനില, ഡമാക്കിനോട് 2-2 സമനില. അപ്പോൾ ഇങ്ങനെയൊക്കെ മോശം പ്രകടനമാണ് ഇപ്പോൾ Al Hilal നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ സൗദി പ്രോ ലീഗിൽ കിരീടം ഏതാണ്ട് കൈവിടുന്ന മട്ടാണ്. 22 കളികളിൽ നിന്ന് അവർക്ക് 51 പോയിന്റ്, അവർ രണ്ടാം സ്ഥാനത്ത്. 22 കളികളിൽ നിന്ന് 56 പോയിന്റാണ് അൽ ഇത്തിഹാദിന്. ഒരു കളി കുറച്ചാണ് അൽ ഇത്തിഹാദ് കളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അൽ ഇത്തിഹാദ് അടുത്ത കളി ജയിക്കുകയാണെങ്കിൽ ഈ പോയിന്റ് ഡിഫറൻസ് വലിയ രൂപത്തിലേക്ക് മാറും, 8 പോയിന്റായിട്ട് മാറുകയും ചെയ്യും. സോ കഴിഞ്ഞ കളിക്ക് ശേഷം ഹോർഗെ Jesus പറഞ്ഞിരുന്നത് ഏത് ടീമിനും മോശം സമയമൊക്കെ ഉണ്ടാവും, ഇതാണ്, ഞങ്ങൾ ചില താരങ്ങളുടെ നിലവാരം ഒന്ന് ഡിക്ലൈൻ ചെയ്തതാണ് പ്രശ്നമായതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും റിയാദിൽ നിന്ന് വാർത്ത പുറത്തേക്ക് വരുന്നു. ഔസത്ത് റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച്, അറബ് മാധ്യമമാണ്, അവർ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് കൃത്യമായിട്ട് അവർ പറയുന്നു, അഷ്റാഖ് അൽ ഔസത്തിന് ലഭ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് പറയാനുള്ളത് ഹോർഗെ ഹീസസിന്റെ ഫ്യൂച്ചർ 3-2 അൽ അഹ്ലിയോട് തോറ്റതോടുകൂടെ ഡൗട്ടിലായിരിക്കുകയാണ്. ടീം സോഴ്സസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം Al Hilal മാനേജ്മെന്റ് ഹോർഗെ ഹീസസിന്റെ ഭാവിയുടെ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ തീരുമാനമെടുക്കുമെന്നാണ്. ഇതാണ് ഔസത്തിന്റെ റിപ്പോർട്ട്, വളരെ കൃത്യമാണ്. അതായത് കോച്ചിന്റെ ഭാവി ഇപ്പോൾ ഭദ്രമല്ല, ഹോർഗെ ഹീസസിന്റെ ഭാവി ഗ്യാരണ്ടീഡാണ്, ഭദ്രമാണ്, ഉറപ്പാണ്, അവിടെ തന്നെ തുടരും എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നാണ് ഔസാത്തിന്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അൽ ഹിലാലിൻ്റെ മാനേജ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വരും ദിവസങ്ങളിൽ എടുക്കും എന്നും പറയുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ സാക്ക് ചെയ്യും എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അദ്ദേഹം തുടർന്നേക്കാം, പക്ഷേ അധികകാലം ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ തുടരാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.